ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞങ്ങൾ ഇവിടെ ആയിരിക്കുന്നത് നല്ലില സെന്റ് ജോർജ് തീർത്ഥാടന ദേവാലയത്തിലെ കാവൽ പിതാവായ മോർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളോടനുബന്ധിച്ചുള്ള പത്രസമ്മേളനത്തിലായിരിക്കുന്നു. ആദ്യം ഇവിടെ ആയിരിക്കുന്നവരെ ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ വലത് ഭാഗത്ത് അങ്ങേയറ്റത്തായിട്ടിരിക്കുന്നത് ശ്രീ അലക്സാണ്ടർ കെ കെ, ഈ പെരുന്നാളിന്റെ കൺവീനർ, ജനറൽ കൺവീനറായിട്ട് സേവനമനുഷ്ഠിക്കുന്നു. ഇവിടെ ആയിരിക്കുന്ന ശ്രീ പോൾ പി ജോൺ പെരുന്നാളിന്റെ ജോയിന്റ് കൺവീനറായി സേവനമനുഷ്ഠിക്കുന്നു. എന്റെ ഇടതുവശത്തായിട്ട് ഇരിക്കുന്നത് ശ്രീ ബോവസ് കെ കെ, ഈ വർഷത്തെ പെരുന്നാളിന്റെ പബ്ലിസിറ്റി കൺവീനറായിട്ട് സേവനമനുഷ്ഠിക്കുന്നു. പ്രത്യേകിച്ച് നല്ലില ബഥേൽ സെന്റ് ജോർജ് തീർത്ഥാടന ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം ആ ഇടവകയുടെ കാവൽ പിതാവായ മോർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ ഏറ്റവും ഭക്തി നിർഭരമായും ആഘോഷപൂർവ്വവും നടത്തുന്നതായിട്ടുള്ള ഒരു പെരുന്നാളാണ്. പ്രത്യേകിച്ച് ഏപ്രിൽ മാസം 26-ാം തീയതി പെരുന്നാളിനോടനുബന്ധിച്ചുള്ള കൊടിയേറ്റ് 27-ാം തീയതി നടത്തുകയാണ്. അതിന് തൊട്ടു മുന്നിലത്തെ ദിവസമായിരിക്കുന്ന ഏപ്രിൽ 26-ാം തീയതി പെരുന്നാൾ കൊടി ഘോഷയാത്ര നമ്മുടെ kundara സെമിനാരിയിൽ നിന്നും ആരംഭിച്ച് വിവിധ ദേവാലയങ്ങൾ സന്ദർശിച്ച് നമ്മുടെ ദേവാലയത്തിൽ എത്തിച്ചേരുന്നതാണ്. അതിനുശേഷം 27-ാം തീയതി ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സെമിത്തേരിയിൽ ധൂപപ്രാർത്ഥനയും അതേ തുടർന്ന് പെരുന്നാൾ കൊടിയേറ്റും നിർവഹിക്കുകയാണ്. വീണ്ടും ഉച്ചതിരിഞ്ഞ് 4 മണിയോടുകൂടി പെരുന്നാളിനനുബന്ധിച്ചുള്ള കൊടിമര ഘോഷയാത്ര നമ്മുടെ ദേവാലയത്തിൽ നിന്ന് ആരംഭിക്കുന്നതാണ്. അതിനുശേഷം 6 മണിയോടുകൂടി കൊടിമരം ദേവാലയത്തിലേക്ക് കൊണ്ടുവരികയും കൊടിമരം നാട്ടൽ നിർവഹിക്കുകയും ചെയ്യുന്നു. പെരുന്നാളിന്റെ പ്രധാനപ്പെട്ട ദിവസങ്ങളെന്ന് പറയുന്നത് മെയ് മാസം 1 മുതൽ 5 വരെയുള്ള തീയതികളിലാണ്. വിപുലമായിട്ടുള്ള പ്രോഗ്രാമുകളാണ് ഈ വർഷം ക്രമീകരിച്ചിരിക്കുന്നത്. മെയ് മാസം 1 മുതൽ 4-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും രാവിലെ വിശുദ്ധ മൂന്നുമേൽ കുർബാനയും പ്രധാന പെരുന്നാൾ ദിവസമായിരിക്കുന്ന 5-ാം തീയതി വിശുദ്ധ അഞ്ചുമേൽ കുർബാനയും ദേവാലയത്തിൽ ക്രമീകരിക്കുകയാണ്. മെയ് മാസം 1 മുതൽ വൈകുന്നേരം 2 ദിവസങ്ങളിൽ കൺവെൻഷനും അതോടൊപ്പം തന്നെ മൂന്നാം തീയതി ശനിയാഴ്ച ഈ ദേവാലയം തീർത്ഥാടന ദേവാലയമായ ആ വർഷം മുതൽ ആരംഭിച്ചതായിട്ടുള്ള ജോർജിയൻ പുരസ്കാര സമർപ്പണം മെയ് മാസം 3-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം ക്രമീകരിക്കുകയാണ്. അന്നേ ദിവസം വിപുലമായിട്ടുള്ള പ്രോഗ്രാമാണ് വൈകുന്നേരം ക്രമീകരിച്ചിരിക്കുന്നത്. ജോർജിയൻ അവാർഡ് ദാനവും പ്രോഗ്രാമിന്റെ ഉദ്ഘാടനവും നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട കേരള ആരോഗ്യ വകുപ്പ് മന്ത്രി ആയിരിക്കുന്ന ശ്രീമതി വീണ ജോർജ് അവറുകളാണ്. അന്നേ ദിവസം പ്രത്യേകിച്ച് ജീവകാരുണ്യ സഹായ വിതരണം നിർവഹിക്കുന്നത് വടകരയുടെ MP ബഹുമാന്യനായ ശ്രീ ഷാഫി പറമ്പിൽ അവറുകളാണ്. ഈ പ്രോഗ്രാമിൽ kundara MLA കൂടിയായിരിക്കുന്ന ശ്രീ PC Vishwanath അവറുകൾ സംബന്ധിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വർഷത്തെ ജോർജിയൻ പുരസ്കാരം സമർപ്പിക്കുന്നത് ചവറയിലുള്ള മൊബിലിറ്റി ഇൻ ഡിസ്ട്രോഫി എന്ന് പറയുന്നതായിട്ടുള്ള ജന്മനാ രോഗബാധിതമായിട്ടുള്ളവർക്ക് വേണ്ടി അവരെ സഹായിക്കുന്നതിൻ്റെ ഒരു പ്രസ്ഥാനമായിരിക്കുന്ന മൈൻഡ് എന്നുള്ള പ്രസ്ഥാനത്തിൻ്റെ ചെയർമാനായി സേവനമനുഷ്ഠിക്കുന്ന ശ്രീ കൃഷ്ണകുമാർ അവറുകൾക്കാണ് ഈ വർഷത്തെ ജോർജിയൻ പുരസ്കാരം സമർപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ കലാസന്ധ്യ, നമ്മുടെ ഇടവകയിലെ കുട്ടികളുടെയും മുതിർന്നവരുടേതുമായിട്ടുള്ള പ്രോഗ്രാമും അന്നേ ദിവസം ക്രമീകരിക്കപ്പെടുന്നു. ആ പ്രോഗ്രാമിൽ വെച്ച് പ്രത്യേകിച്ച് ഏതാണ്ട് 1 ലക്ഷത്തിൽ കൂടുതൽ തുകയുടേതായിട്ടുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തുന്നത്. അതോടൊപ്പം തന്നെ ജീവകാരുണ്യ സഹായവും രോഗികൾക്കുള്ളതായിട്ടുള്ള ചാരിറ്റി സഹായങ്ങളും നമ്മുടെ ഇടവക ക്രമീകരിക്കുന്നു. 4-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് സന്ധ്യാ നമസ്കാരവും അതോടൊപ്പം തന്നെ ഭക്തി നിർഭരമായ റാസയും ക്രമീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് പദയാത്രാ സംഗമം 4 മണിക്ക് വിവിധ മേഖലകളിൽ നിന്നുള്ള പദയാത്രികർ നല്ലില ജംഗ്ഷനിൽ എത്തിച്ചേരുകയും അവിടെ നിന്ന് പള്ളിയിലേക്ക് പദയാത്രികരായി കടന്നു വരികയും ചെയ്യുന്നു. വൈകുന്നേരം നടക്കുന്നതായിട്ടുള്ള ഭക്തി നിർഭരമായ റാസ പള്ളിയിൽ നിന്നും ആരംഭിച്ച് നല്ലില ജംഗ്ഷൻ, പള്ളിവേട്ടക്കാവ്, പള്ളിയുടെ പടിഞ്ഞാറ് റോഡ് വഴി ബഥേൽ ജംഗ്ഷൻ വഴി ആത്മാവുമുക്ക് വഴി പള്ളിയിൽ എത്തിച്ചേരുന്നതാണ്. അതിനുശേഷം ഏതാണ്ട് 10,000-ത്തോളം വരുന്ന വിശ്വാസികൾക്ക് ചരിത്ര പ്രസിദ്ധമായ നേർച്ചയൂട്ട് നമ്മൾ ക്രമീകരിക്കുകയാണ്. അതിൻ്റെ 25-ാം വാർഷികം കൂടിയാണ് ഈ വർഷം കടന്നു വരുന്നത്. അപ്പൊ അത്തരത്തിൽ വളരെ ഭക്തി നിർഭരമായ റാസയാണ് 4-ാം തീയതി, മെയ് മാസം 4-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം നമ്മൾ ക്രമീകരിക്കുന്നത്. പെരുന്നാളിന്റെ പ്രധാന ദിവസമായ മെയ് മാസം 5-ാം തീയതി വിശുദ്ധ അഞ്ചിന്മേൽ കുർബാനയ്ക്ക് kollam ഭദ്രാസന മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മോർ ദിവന്നാസ്യോസ് തിരുമനസ്സുകൊണ്ട് നേതൃത്വം നൽകുന്നതാണ്. വിശുദ്ധ അഞ്ചിന്മേൽ കുർബാനയ്ക്ക് ശേഷം യുവജന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി വളർത്തുമൃഗ ദാനം ഏതാണ്ട് 10-15ഓളം കുടുംബങ്ങൾക്ക് വളർത്തുമൃഗ ദാനം ചെയ്യുന്നതായിട്ടുള്ള ഒരു ചാരിറ്റി പ്രവർത്തനം കൂടി ക്രമീകരിക്കുന്നു. അതിനുശേഷം ഉച്ചതിരിഞ്ഞ് കൊടിയിറക്കിന് ശേഷം വൈകുന്നേരം 7 മണിക്ക് പാലാ സൂപ്പർ ബീറ്റ്സ് അവതരിപ്പിക്കുന്നതായിട്ടുള്ള ഗാനമേള ശ്രീമതി രേഷ്മ രാഘവേന്ദ്രയുടെ നേതൃത്വത്തിലുള്ള ഗാനമേളയും അതോടൊപ്പം തന്നെ ടീം ലക്കി സ്റ്റാർസ് അവതരിപ്പിക്കുന്ന കോമഡി ഷോയും ദേവാലയത്തിൽ ക്രമീകരിക്കുകയാണ്. അത് സ്പോൺസർ ചെയ്യുന്നത് ബഥേൽ പ്രവാസി അസോസിയേഷൻ അംഗങ്ങൾ ചേർന്നാണ് കാര്യങ്ങളൊക്കെയും ക്രമീകരിക്കുന്നത്. മാത്രമല്ല, ഈ പെരുന്നാളിനനുബന്ധിച്ച് ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. നമ്മുടെ വിദേശത്തുള്ള സ്റ്റോക്ക് സെന്റ് തോമസ് ഓർത്തഡോക്സ് കോൺഗ്രിഗേഷന്റെ ഭാഗമായ മരുഭൂമിയിലെ നീരുറവ എന്നുള്ള ഒരു പ്രോഗ്രാമിൽ നിന്നും നമ്മുടെ ഇടവകയിലെ ഒരംഗത്തിന്, ഒരു കുടുംബത്തിന് ഭവനം നിർമ്മിച്ച് നൽകുകയാണ്. അതിന്റെ കൂതാശ ഏപ്രിൽ മാസം 30-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 4 മണിക്ക് അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് തിരുമനസ്സുകൊണ്ട് നിർവഹിക്കപ്പെടുകയാണ്. ഇതിനോടൊപ്പം തന്നെ ഒരു കുരിശടി കൂടി അതിന്റെ റിനോവേഷൻ വർക്കുകളെല്ലാം നടത്തി അതിന്റെ കൂതാശ കൂടി നടക്കുന്നു. 5 മണിക്ക് നിരണം ഭദ്രാസന മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് തിരുമനസ്സുകൊണ്ട് അതിന് കാർമ്മികത്വം വഹിച്ച് ആ കൂതാശ നിർവഹിക്കപ്പെടുന്നതാണ്. അതോടൊപ്പം തന്നെ നാനാജാതി മതസ്ഥരായിട്ടുള്ള ആൾക്കാർ ബഥേൽ പള്ളിയിലേക്ക് കടന്നു വരികയും ഈ പെരുന്നാളിൽ സംബന്ധിക്കുകയും ഒക്കെ ചെയ്ത് അനുഗ്രഹങ്ങൾ പ്രാപിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും നല്ലില ബഥേൽ സെന്റ് ജോർജ് തീർത്ഥാടന ദേവാലയത്തിലെ പെരുന്നാൾ ശുശ്രൂഷകളിലേക്ക് ഏറെ താല്പര്യപൂർവ്വം ഏറെ സന്തോഷത്തോടുകൂടി ക്ഷണിക്കുകയും ചെയ്യുന്നു. ഈ വർഷത്തെ പെരുന്നാളിന്റെ പബ്ലിസിറ്റിയുടെ കൺവീനറായിരിക്കുന്ന ശ്രീ ബോവസ് KK അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ സംസാരിക്കും.
നമ്മൾ ഇക്കൊല്ലത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്നുള്ളത് നമ്മൾ ഇതിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഈ ഒരു ഇതിനായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോഴാണ് അതിന് ചാരിറ്റിയിൽ നമ്മൾ എന്തുമാത്രം ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നു എന്നുള്ളതല്ല, അതിൻ്റെ ആ ഒരു സെലക്ഷൻ മൈൻഡിൻ്റെ ചെയർമാൻ പുള്ളി ഒരു സ്റ്റോറി ടെല്ലറും കൂടിയായിട്ടാണ് അറിയപ്പെടുന്നത്. ഇത്ര നല്ലൊരു വ്യക്തിത്വത്തെ തിരഞ്ഞെടുത്ത് അദ്ദേഹത്തിനൊരു ചാരിറ്റി കൊടുക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ച ഒരു മാതൃകയായിട്ട് ഞങ്ങളത് കാണുന്നു. അതോടൊപ്പം നമ്മുടെ യുവജനങ്ങൾ, ആ യുവജനങ്ങളെ കൂടി ഇതിനകത്ത് യുവജനങ്ങളെ മുൻനിരയിൽ നിർത്തിക്കൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യത്തെ ഈ പെരുന്നാൾ ഇത് ചെയ്തിരിക്കുന്നത്. അത് ആസൂത്രണം ചെയ്ത്, അതായത് എന്റർടൈൻമെന്റ്സ്, അതായത് ഗാനമേള, ഓർക്കസ്ട്ര, ഇതൊക്കെ നല്ലവരായ യുവജനങ്ങൾ ആ പ്രതീക്ഷയോട് ആ മുന്നോട്ട് വരുന്ന ആ ഒരു കാര്യം ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു രീതിയിലാണ് നമ്മളിത് ക്രമീകരിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ കഴിഞ്ഞ തലമുറയിലും പ്രായമായവരെയും യുവജനങ്ങളെയും കുഞ്ഞുങ്ങളെയും നമ്മുടെ ഏറ്റവും എടുത്തു പറയത്തക്കത് നമ്മുടെ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളെയും അതുപോലൊപ്പം തന്നെ നമ്മുടെ കുടുംബാംഗങ്ങളെയൊക്കെ പങ്കെടുപ്പിച്ചിട്ടുള്ള ആ കലാസന്ധ്യ ഞങ്ങളൊരു വെറൈറ്റിയോട് കൂടിയാണ് ഞങ്ങൾ ഇപ്രാവശ്യം ഇത് കാണിക്കുന്നത്. ആ ഒരു അങ്കണത്തിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും പിന്നെ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടത് കൊടിഘോഷയാത്ര. കൊടിഘോഷയാത്രയുടെ ആ ഒരു പവിത്രത, ആ പള്ളിയുടെ ആ ചരിത്രം, ഞങ്ങളുടെ സെമിനാരിയിൽ നിന്ന്, kundara സെമിനാരിയിൽ നിന്ന് ഞങ്ങളുടെ ദേവാലയത്തിലേക്ക് ആ ഒരു പരിശുദ്ധതയോടെ, അതിൻ്റെ വിശുദ്ധിയോടുകൂടി എല്ലാ ആൾക്കാരെയും കൊണ്ടൊരു വിളംബരമായിട്ട് ഒരു കൊടിഘോഷയാത്ര പരിഭാവനയായിട്ട് ഞങ്ങൾ അത് തുടങ്ങി വെച്ചിരിക്കുന്നു. അതും ഈ പ്രാവശ്യത്തെ ഈ പെരുന്നാളിൻ്റെ ഒരു എടുത്തു പറയത്തക്ക ഒരു വിശേഷമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും നാടിനൊരു ഉണർവായിട്ട് അതേപോലെ ഞങ്ങൾ വെച്ചിരിക്കുന്നത് നമ്മുടെ തോമസ് അലക്സാണ്ടർ സാറിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്, അതുപോലെ നമ്മുടെ സിജിയ ബിനുവിൻ്റെ, ഡോക്ടർ സിജിയ ബിനുവിൻ്റെ ഇതൊരു ക്ലാസ്, മോട്ടിവേഷൻ ക്ലാസ്, ഇതൊക്കെ ഉൾപ്പെടുത്തി ഇത് ഭംഗിയായിട്ട്, അതോടൊപ്പം ഏറ്റവും എടുത്തു പറയത്തക്ക ചെമ്പിലരിയിടിയിൽ ഒക്കെ ഇതെല്ലാം കൂടി ഒന്ന് ക്രോഡീകരിച്ച് ഇപ്രാവശ്യത്തെ ഈ 2025 പെരുന്നാൾ ഒരു നല്ല പെരുന്നാളാക്കി അത് ഞങ്ങൾ മാറ്റുവാനായിട്ട് ശ്രമിച്ചിരിക്കുന്നു. നിങ്ങളെല്ലാവരെയും നാനാജാതി മതസ്ഥർ എല്ലാ ദേശക്കാരെയും ഞങ്ങൾ അതിലേക്ക് ക്ഷണിക്കുന്നു.
ഈ വർഷത്തെ പെരുന്നാളിന്റെ ജോയിന്റ് കൺവീനറായി സേവനമനുഷ്ഠിക്കുന്ന പോൾ പി ജോൺ ഇപ്പോൾ ഒരു വാക്ക് അറിയിക്കും.
എല്ലാവർക്കും സ്വാഗതം. വളരെ വിപുലമായിട്ടുള്ള പരിപാടികളാണ് നമ്മൾ ഈ വർഷം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് മെയ് 1 തൊട്ട് 5 വരെയുള്ള ദിവസങ്ങളിൽ നമുക്ക് വളരെ വിപുലമായിട്ടുള്ള പ്രോഗ്രാംസാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും അച്ഛനും പബ്ലിസിറ്റി കൺവീനർ മിസ്റ്റർ ബോസും അച്ഛനും എല്ലാം കവർ ചെയ്തു. നിങ്ങളെല്ലാവരെയും ബഥേൽ പള്ളിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.